ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിലെ വലിയ വലിയ പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗൗരി ഇന്ദീവരത്തിലേക്ക് വന്നതിന് ശേഷം അരുന്ധതി ഒരുപാട് ഗൗരിയെ ഉപദ്രവിച്ചു, അല്ലെങ്കിൽ ഒരുപാട് ക്രൂരമായ രീതിയിൽ ഗൗരിയോട് പെരുമാറി. അതെല്ലാം ഗൗരിയെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചിരിക്കുവാണ്. അപ്പൊ ഈ ഒരു രംഗങ്ങളെല്ലാം ഫോണിലൂടെ വീഡിയോ കോളിലൂടെ കണ്ട നന്ദ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. നന്ദയ്ക്ക് മനസ്സിലായി, നന്ദയ്ക്കൊരു പേടിയുണ്ടായിരുന്നു, ഇന്ദീവരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നോടുള്ള ദേഷ്യം ഗൗരിയോട് കാണിക്കുമോ എല്ലാവരും എന്നുള്ളൊരു പേടി നന്ദയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ആ പേടി ഫലിക്കുന്ന രീതിയിലുള്ള സംഭവങ്ങളാണ് പിന്നീട് ഇന്ദീവരത്തിലുണ്ടായത്. ഇനി എന്തായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക? നന്ദ ഇന്ദീവരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വലിയ പൊട്ടിത്തെറികൾ തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. എന്താണ് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങളാണ് നന്ദയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നന്ദയ്ക്ക് അറിയാമായിരുന്നു ഇന്ദീവരത്തിലേക്ക് ഗൗരി എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നന്ദയുടെ പേര് പറഞ്ഞ് ഗൗരി ഒരുപാട് അവർ കുറ്റപ്പെടുത്തുകയും വേദനിപ്പിക്കുകയും ചെയ്യുമെന്ന്. എന്നാൽ നിർമ്മലാണ് പറഞ്ഞത്, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, അവിടെ ഗൗതമേട്ടനുണ്ടല്ലോ, ഗൗതമേട്ടനുള്ളത് കൊണ്ട് തന്നെ നന്ദ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ നന്ദയെ ആശ്വസിപ്പിച്ചു. പക്ഷേ അവിടെ നന്ദ പോലും വിചാരിച്ച കാര്യങ്ങളാണ് ഇന്ദീവരത്തിൽ നടന്നത്. അതിന്റെ പേരിൽ നന്ദ ഇന്ദീവരത്തിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. ആ ഒരു വീഡിയോ കോളിലൂടി ഗൗരി അത്രത്തോളം കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ നന്ദയ്ക്ക് സഹിച്ചില്ല. സഹിക്കാതെ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടാണ് നന്ദ അകത്തേക്ക് കയറി വന്നത്. നിർമ്മൽ ഉണ്ടായിരുന്ന സമയത്ത് അപ്പോൾ നിർമ്മൽ അവിടെ ഉണ്ടായിരുന്നു. നിർമ്മലിനോട് നന്ദ കാര്യങ്ങൾ പറഞ്ഞു. എന്നാൽ ഇനി എന്ത് ചെയ്യും, അവരെന്തായാലും കൊണ്ടാക്കട്ടെ എന്ന് പറയുമ്പോഴും അത്രയും നേരം എനിക്കിവിടെ സമാധാനത്തോടെ ഇരിക്കാൻ പറ്റത്തില്ല എന്നും ഞാൻ എന്തായാലും ഗൗരിയെ വിളിക്കാനായിട്ട് ഇന്ദീവരത്തിലേക്ക് പോകുവാണെന്ന് കൂടി നന്ദ പറഞ്ഞു. അങ്ങനെ ഗൗരിയെ വിളിച്ചുകൊണ്ടുവരാനായിട്ട് ഇന്ദീവരത്തിലേക്ക് നന്ദ പോകുവാണ്. ഈ സമയത്ത് ഗൗരി ഭയങ്കര സങ്കടത്തോടു കൂടി പുറത്തോട്ട് ഇറങ്ങിപ്പോയി. അവിടെ അരുന്ധതി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തിയപ്പോൾ ഗൗരി സങ്കടത്തോടു കൂടി പുറത്തോട്ട് വന്നു. എന്നാൽ ആ സമയം പിങ്കിയും ഗൗതമും നന്ദുവും കൂടി ചേർന്നിട്ട് ഗൗരിയെ സമാധാനിപ്പിക്കുകയും എന്നിട്ട് ഗൗരിയെ ചേർത്ത് പിടിച്ച് ഗൗതം ഒരു ഉമ്മയൊക്കെ കൊടുത്തു. എന്നിട്ട് പറയുവാണ്, ഇവിടെ എല്ലാവരും ഗൗരിയെ കുറ്റപ്പെടുത്തും, പക്ഷെ ഗൗരി പേടിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഗൗരിക്കുട്ടി സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്ന് നന്ദു പറയുകയും, മാത്രമല്ല എൻ്റെ പപ്പയും അമ്മയ്ക്കും ഗൗരിയെ ഭയങ്കര ഇഷ്ടമാണ്, അവർക്ക് ഭയങ്കര ജീവനാണ് ഗൗരി എന്ന് പറയുന്നത്, അതുകൊണ്ട് തന്നെ ഗൗരി പേടിക്കേണ്ട ആവശ്യമില്ല, ഗൗരിയെ അവര് നോക്കിക്കോളും, ഗൗരിയെ അവർ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോ ഗൗരിക്ക് ഭയങ്കര സന്തോഷം തോന്നി. തന്നോട് ആരൊക്കെ ദേഷ്യം കാണിച്ചാലും പപ്പയും അമ്മയ്ക്കും തന്നോട് ഇഷ്ടമാണല്ലോ. അപ്പൊ ഗൗതമിനോട് ഗൗരി ചോദിച്ചു, പപ്പയ്ക്ക് എന്നെ ഇഷ്ടമാണോ? പപ്പ നന്ദു പറഞ്ഞു ശരിയാണോ, പപ്പയ്ക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ഗൗരി ഗൗതമത്തിനോട് ചോദിച്ചു. അതെ, എനിക്ക് ഇഷ്ടമാണല്ലോ. അതുപോലെ തന്നെ പിങ്കിയോടും ചോദിച്ചു. എന്നാൽ മോളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ അവർ ഗൗരിക്കും ഒരുപാട് സന്തോഷം തോന്നി. മാത്രമല്ല ഇന്നത്തെ ഈ വീട്ടിലെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് ഗൗരിയാണ്. ഗൗരിയാണ് ഇന്ന് ഞാൻ വിളിച്ചുകൊണ്ട് വന്ന പുതിയ അതിഥി എന്ന് പറയുമ്പോൾ. അപ്പൊ ഗൗരിയാണ് എൻ്റെ ചീഫ് ഗസ്റ്റ് എന്ന് പറഞ്ഞ് ഗൗരിയെ ഗൗതം ഇങ്ങനെ പൊക്കിയെടുത്തു. അപ്പോൾ പിങ്കി നന്ദുവിനെ എടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. അകത്തേക്ക് പോയതിനു ശേഷം അവിടെ നിർത്തിയിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അരുന്ധതി ഗൗരിയും കൊണ്ട് വരുന്നത് കണ്ടപ്പോൾ ദേഷ്യപ്പെട്ടിട്ട് ഗൗരിയോട് സംസാരിക്കുകയും എന്നാൽ വല്യമ്മ അനാവശ്യമായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല എന്നും വല്യമ്മ എന്താണ് പറഞ്ഞത് എന്ന് ഞാൻ മുഴുവനായിട്ട് കേട്ടു. പക്ഷേ കുഞ്ഞു കുട്ടികളെയാണ് എടുത്ത് ലാളിക്കേണ്ടത്, അല്ലാതെ വലിയവരെ അല്ല. പിന്നെ ഇന്നത്തെ ഇവിടുത്തെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഗൗരിയാണ്. ഗൗരി ആരെങ്കിലും കുറ്റപ്പെടുത്താനോ വേദനിപ്പിക്കാനോ പാടില്ല. ഗൗരി ഞാൻ വിളിച്ചുകൊണ്ട് വന്നതാണ് ഗൗരിയെ. ഇപ്പോൾ ഇവിടെ ഉള്ളിടത്തോളം കാലം ഗൗരിയെ ഞാനായിരിക്കും സംരക്ഷിക്കേണ്ടത്. അതുകൊണ്ട് ഗൗരി ആരും കുറ്റപ്പെടുത്താൻ പാടില്ല എന്നുകൂടി ഗൗതം താക്കീത് നൽകി. അത് കേട്ടപ്പോൾ അരുന്ധതിയുടെ വായടഞ്ഞു. ഇനി അടുത്ത ഈ ഒരു കേക്ക് മുറിച്ച് ഈ ഒരു ആഘോഷം ഒന്ന് ഇത് പൊടി പൊടിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരുടെയും തീരുമാനം. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് പിങ്കിയും ഗൗതമും പിന്നെ നന്ദുവും ഗൗരിയും പിങ്കി ചേർത്ത് നിർത്തി. അങ്ങനെ അവർ നാലുപേരും കൂടി ചേർന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്തത്. കേക്ക് കട്ട് ചെയ്ത ഉടനെ തന്നെ എല്ലാവരും വിചാരിച്ചു ഗൗതം കേക്ക് കൊടുക്കാൻ പോകുന്നത് പിങ്കിക്കായിരിക്കുമെന്ന്. പക്ഷേ അവിടെ എല്ലാവരുടെയും ആ ഒരു കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടായിരുന്നു ഗൗതമിന്റെ പ്രവൃത്തി. ഗൗതം ആദ്യം കേക്ക് കൊടുത്തത് ഗൗരിക്കായിരുന്നു. ഗൗരിയാണ് ഇന്നത്തെ ഇവിടുത്തെ ചീഫ് ഗസ്റ്റ് എന്നും പിന്നെ ഗൗരിയെ എല്ലാവരും കൂടി വേദനിപ്പിച്ചത് എനിക്ക് നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് അതിന്റെ പ്രായച്ചിത്തവും കൂടി ആയിട്ടാണ് ഞാൻ ഈ കേക്ക് പതുക്കെ ഗൗരിയുടെ വായിൽ വെച്ചു കൊടുക്കുന്നത് എന്നുകൂടി ഗൗതം പറഞ്ഞു. സന്തോഷത്തോടു കൂടി ഗൗരിയുടെ വായിൽ കേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് സ്നേഹത്തോടു കൂടി ഭയങ്കര സന്തോഷമായിരുന്നു ഗൗരിക്ക്. അതിനുശേഷം അടുത്ത കേക്ക് കട്ട് ചെയ്തിട്ട് പിങ്കിക്കും വെച്ചു കൊടുത്തു. പിങ്കി തിരിച്ചും ഗൗതമിന്റെ വായിലും വെച്ചു കൊടുത്തു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. എന്നിട്ട് അതിനുശേഷം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഗൗതമും പിങ്കിയും പിന്നെ നന്ദുവും അങ്ങനെ അവരുടെ ഫാമിലി ഫോട്ടോയാണ് എടുക്കേണ്ടത്. പക്ഷേ അവിടെ ഗൗതം ഗൗരിയും ചേർത്ത് പിടിച്ചു നിർത്തി. എന്നിട്ട് അവർ നാലുപേരും കൂടി ചേർന്നിട്ടാണ് ഫോട്ടോ എടുത്തത്. ഇതൊക്കെ കണ്ടപ്പോൾ മോഹിനിക്കും ലക്ഷ്മിക്കും അരുന്ധതിക്കും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, പ്രത്യേകിച്ച് കനകയ്ക്കും. കാരണം ഇതെല്ലാം മോശമായിട്ടുള്ള പ്രവൃത്തിയല്ലേ, ഇതെന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് എന്നുള്ള രീതിയിലായിരുന്നു അരുന്ധതിയുടെ സംസാരം. അപ്പൊ ഈ ഒരു സംസാരങ്ങൾ നടക്കുന്നതിന്റെ ഇടയിലായിരുന്നു ഗൗതമിന്റെ സുപ്പീരിയർ ഓഫീസർ റിട്ടയർഡായി സാറ് അവിടേക്ക് വന്നത്. വലിയൊരു സമ്മാനം കൊണ്ടുവന്നു. എന്നിട്ട് ഗൗതമിന്റെ കയ്യിൽ കൊടുത്തു. കൊടുത്തതിന് ശേഷം ഭയങ്കര സന്തോഷത്തോടു കൂടി കേക്കൊക്കെ കഴിച്ചു. അതിനുശേഷം സാറിനെയും കൊണ്ട് മഹേശ്വരനും പിന്നെ നമ്മുടെ ജഗന്നാഥനും കൂടി പുറകിലോട്ട് പോയി. പുറകിലോട്ട് പോയതിനു ശേഷം അവിടെ അവർ കുറച്ച് ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഈ ഒരു സാറിന് ഡ്രിങ്ക്സ് ഒക്കെ ഒഴിച്ചു കൊടുത്തു. ആ സമയത്താണ് നന്ദുവിനെ പറ്റി സാർ ചോദിക്കുന്നതും, ഞാൻ 2 വർഷം മുമ്പ് റിട്ടയർഡ് ആയിട്ട് സ്റ്റേറ്റ്സിലേക്ക് പോയി, എൻ്റെ മകൻ്റെ അടുത്തേക്ക് പോയി. അവിടെയായിരുന്നു ഒരു മാസം മുൻപാണ് ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത്. അതിനിടയിൽ ഗൗതമിന് കുഞ്ഞ് നഷ്ടപ്പെട്ട കാര്യവും നന്ദ പോയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞിരുന്നു. എന്നാൽ പിന്നെ ഈ മകനെ ദത്തെടുത്ത കാര്യം എങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. അതിനെപ്പറ്റി ചോദിച്ചപ്പോഴാണ് അവിടെ മഹേശ്വരൻ സാറിനോട് പറഞ്ഞത് എങ്ങനെയാണ് നന്ദുവിനെ ദത്തെടുത്തതെന്ന്. ഒരു ഓർഫനേജിൽ നിന്നും കുറേ കുട്ടികളെ കുറച്ച് ഗുണ്ടകളും മാഫിയകളും കൂടി ചേർന്ന് തട്ടിക്കൊണ്ടു പോയിരുന്നു. അവരുടെ അവയവമെടുത്ത് വിൽക്കുന്ന ആ ഒരു മാഫിയയായിരുന്നു, അവയവ കടത്ത് മാഫിയയായിരുന്നു. അപ്പോൾ അവരിൽ നിന്നും ഈ കുട്ടികളെ രക്ഷിക്കുക എന്നുള്ളൊരു ദൗത്യം കിട്ടിയത് ഗൗതമിനായിരുന്നു. അങ്ങനെ ആ കുട്ടികളെ രക്ഷിച്ചു കൊണ്ടുവരുന്ന സമയത്തായിരുന്നു നന്ദുവിനെ ഗൗതം ആദ്യമായിട്ട് കാണുന്നത്. ആ സമയത്ത് ഒരു ബ്രേസേഴ്സ് ഒക്കെ ഇട്ട് കാല് മുടന്തി മുടന്തി നടക്കുന്ന ഒരു കുട്ടിയായിരുന്നു നന്ദു. അങ്ങനെ ഗൗതം ആ കുട്ടിയെ കാണുമ്പോൾ തന്നെ നമുക്ക് കണ്ണലിഞ്ഞു പോവും, അത്രത്തോളം കണ്ണുനീരൊക്കെ ഇങ്ങനെ വന്നു പോവും. അത്രത്തോളം ഒരു ഭയത്തോടു കൂടി നടക്കാൻ പോലും ബുദ്ധിമുട്ടായിട്ടുള്ള നന്ദുവിനെ ആ സമയത്ത് ഗൗതം കണ്ടു. ഉടനെ തന്നെ നന്ദുവിനെ ഗൗതം ചേർത്ത് പിടിച്ചു. അപ്പൊ അമ്മേ അമ്മേ എന്നാണ് ആ കുട്ടി കരഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഗൗതം ആ കുട്ടിയെ എടുത്തു. എന്നിട്ട് വണ്ടിയിൽ കയറ്റുന്ന ടൈമിലും എല്ലാ കുട്ടികളും വണ്ടിയിൽ കയറി. പക്ഷേ നന്ദുമോൻ മാത്രം കയറാനായിട്ട് തയ്യാറായില്ല. ഗൗതമിനെ ചേർത്ത് പിടിച്ച് അവന്റെ ഡ്രസ്സിൽ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗൗതമിന്റെ വണ്ടിയിൽ തന്നെയാണ് ഈ ഒരു ഓർഫനേജിൽ കുഞ്ഞിനെ കൊണ്ടാക്കിയത്. അതിനുശേഷം ഡെയിലി ഈ കുഞ്ഞിനെ കാണാനായിട്ട് ഗൗതമും പോകും. കുഞ്ഞിനും ഗൗതമിനെ കണ്ടില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. അങ്ങനെ അവർ ഭയങ്കര ഒരു ആത്മബന്ധമായി. അതിനുശേഷമാണ് പിന്നെ ഗൗതം തീരുമാനിച്ചത് ആ കുഞ്ഞിനെ വിട്ട് തിരികെ വന്നാലും ഗൗതമിനൊരു പ്രയാസമായിരുന്നു, കുഞ്ഞിനെ വിട്ടു പോകുന്ന ഒരു പ്രയാസമായിരുന്നു. പിന്നെ ദത്തെടുക്കാനായിട്ടുള്ള ഒരു ഫോർമാലിറ്റി നോക്കി. അപ്പോൾ ഒരു വിവാഹം കഴിഞ്ഞാൽ മാത്രമേ ദത്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഗൗതം പിങ്കി ഗൗതമിന്റെ ഭാര്യയാണ് എന്ന് എല്ലാവരെയും മുന്നിലൊരു തെളിവ് കൊടുത്തതിന് ശേഷം കുഞ്ഞിനെ ദത്തെടുത്തത് എന്നൊക്കെ ആ ഒരു കഥ എല്ലാം മഹേശ്വരൻ സുപ്പീരിയറിനോട് പറഞ്ഞിരുന്നു. അതൊക്കെ കേട്ട് അയാൾ ഇങ്ങനെ ആയിരുന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു അവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നടന്നുകൊണ്ടിരുന്നത്. അപ്പൊ ഗൗരിയും നന്ദുവിനൊപ്പം നന്ദയ്ക്കും ഗൗരി ഗൗതമിനും പിങ്കിക്കും നന്ദുവിനുമൊപ്പം ഫാമിലി ഫോട്ടോയിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ അരുന്ധതിക്ക് ഭയങ്കര ദേഷ്യം തോന്നി. അപ്പൊ അരുന്ധതി പറയുവാണ്, ഇങ്ങനെ ഇത് എനിക്ക് ഒട്ടും സഹിക്കുന്നില്ല, ഇവളെന്തിനാ അവിടെ കയറി നിൽക്കുന്നേ, ഈ ഫാമിലി ഫോട്ടോ എടുക്കുമ്പോൾ ഇവളെന്തിനാണ് അവിടെ കയറി ഇങ്ങനെ കുറ്റിയടിച്ച് നിൽക്കുന്നത് എന്ന് അരുന്ധതിയും ലക്ഷ്മിയും മോഹിനിയും ഒക്കെ ചോദിച്ചു. അതിനിടയിൽ കനകമ്മയുടെ കുത്തിത്തിരിപ്പും കൂടി ആയപ്പോ എല്ലാം ശുഭമായി.
കനകമ്മ വന്ന് കുത്തിത്തിരിപ്പും ഓരോ കാര്യങ്ങളും കുറ്റപ്പെടുത്തലും ഒക്കെ ആയപ്പോ ഇതെങ്ങനെയെങ്കിലും തകർത്തേ മതിയാകൂ എന്ന് വിചാരിച്ചിട്ട് അരുന്ധതി ഓടിപ്പോയി ആ ഒരു ബോട്ടിൽ ഒരു 2 റോസാപ്പൂ ഇരിക്കുന്നത് കണ്ടു. ഈ റോസാപ്പൂവ് ലക്ഷ്മിയോട് പറയുവാണ്, ഈ റോസാപ്പൂവ് എടുത്ത് ഗൗതമിന്റെ കയ്യിൽ കൊടുത്തിട്ട് ഇത് പിങ്കിക്ക് കൊടുക്കുന്ന ഒരു പോസ് ചെയ്ത് ഫോട്ടോ എടുക്കാനായിട്ട് ആവശ്യപ്പെട്ടു. ലക്ഷ്മി അതുപോലെ തന്നെ പൂവ് കൊണ്ട് ഗൗതമിന്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പിങ്കിക്ക് കൊടുക്കുന്ന ആ ഒരു ഫോട്ടോ പോസ് ചെയ്യാനായിട്ട് പറഞ്ഞതിന് ശേഷം കുട്ടികളെ രണ്ടുപേരെയും അവിടെ നിന്ന് മാറ്റി. അങ്ങനെ മാറ്റി ആ ഒരു ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു നന്ദയുടെ ശബ്ദം കേട്ടത്. ഗൗരി ഗൗരി എന്ന് പുറത്തു നിന്ന് നന്ദ വിളിച്ചു കൂവുന്നത് കേട്ടിട്ട് എല്ലാവരും അങ്ങോട്ടേക്ക് പോയി. ഇപ്പോ ഗൗതം അങ്ങോട്ടേക്ക് പോകാനായിട്ട് തയ്യാറായപ്പോ അരുന്ധതി തടഞ്ഞു. ഗൗതം നീ വരേണ്ട ആവശ്യമില്ല, ഇത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം എന്ന് പറഞ്ഞ് അരുന്ധതി പോയി. എന്നിട്ട് നന്ദ ഇങ്ങോട്ടേക്ക് വന്നതിന്റെ പേരിൽ അരുന്ധതിയും ലക്ഷ്മി ഒരുപാട് കുറ്റപ്പെടുത്തി. നിനക്ക് നാണമില്ലല്ലോ ഇത്രയും ഒരു ഉളുപ്പുമില്ലാതെ നീ ഇങ്ങോട്ട് കയറി വരുന്നത് എന്നുള്ള രീതിയിൽ സംസാരിച്ചു. എന്നിട്ട് ഒരുപാട് കുറ്റപ്പെടുത്തുകയും എന്നാൽ എനിക്കറിയാം ഞാൻ ഇവിടെ വന്നത് ഗൗരിയെ കൊണ്ടുപോകാനാണെന്നും നിങ്ങളുടെ തനിനിറം എന്താണ് എന്ന് ഞാൻ ആ ഒരു വീഡിയോ കോളിലൂടെ കണ്ടതാണ്. ആ വീഡിയോ കോളിലൂടെ നിങ്ങൾ എൻ്റെ മകളെ ഒരുപാട് അപമാനിക്കുന്നത് ഞാൻ കണ്ടതാണെന്നും അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ മകളെ കൊണ്ടുപോകാനായിട്ട് വന്നതാണെന്ന് പറഞ്ഞപ്പോ അവിടെ എല്ലാവരും പറഞ്ഞു, മഹേശ്വരനും പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ല മോളെ, അവിടെ ആരും നിന്റെ മോളെ കുറ്റപ്പെടുത്തിയിട്ടില്ല, നിന്റെ മകളെ ആരും കുറ്റപ്പെടുത്തുകയോ വഴക്കു പറയുകയോ വേദനിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴും നന്ദ ഉറപ്പിച്ചു പറഞ്ഞു, ഞാൻ ആ വീഡിയോ കോളിൽ കണ്ടതാണ്. അങ്ങനെ ഗൗരിയോട് മോളെ ഇതിൽ ആരാണ് നിന്നെ വേദനിപ്പിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഗൗരി ഒരു പ്രശ്നമാക്കണ്ട എന്ന് വിചാരിച്ചിട്ട് എന്നെ ആരും കുറ്റപ്പെടുത്തിയിട്ടില്ല, എന്നെ ആരും വഴക്ക് പറഞ്ഞിട്ടില്ല, എല്ലാവരും എന്നോട് നല്ല സ്നേഹത്തോടു കൂടിയാണ് സംസാരിച്ചത്, ഞാനാണ് ഈ വീട്ടിലെ ഇന്നത്തെ ചീഫ് ഗസ്റ്റ്. ഗൗതമ ഇവിടെ നന്ദുവിന്റെ പപ്പ എന്നെ എടുത്തു, എന്നിട്ട് എന്നെ അവരുടെ കൂടെ നിർത്തി കേക്ക് മുറിപ്പിച്ചു. കേക്ക് ഇത് എനിക്ക് വായിൽ ആദ്യം എനിക്കാണ് വായിൽ വെച്ച് തന്നത്, മാത്രമല്ല എന്നെ അവരുടെ ഫാമിലി ഫോട്ടോയിൽ നിർത്തി ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞപ്പോൾ നന്ദയ്ക്കൊരു ഒരു അത്ഭുതമായിരുന്നു. ഞാൻ ആ വീഡിയോ കോളിൽ കണ്ടതാണല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ മാറ്റി പറയുന്നത് എന്നുള്ള രീതിയിലായിരുന്നു നന്ദ ചോദിച്ചത്. എന്നാൽ അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും പിന്നെ നേരത്തെ എന്നോട് മുത്തശ്ശി വഴക്ക് പറഞ്ഞത് അത് വെറുതെ തമാശയ്ക്കായിരുന്നു എന്ന് കൂടി പറഞ്ഞു. എന്നാൽ ഈ ഒരു സംസാരം നിൽക്കുന്നതിന്റെ ഇടയിൽ തന്നെ പിങ്കി പറഞ്ഞു, എന്തായാലും നന്ദേ വാ, ഇനി ഇതുവരെ വന്നതല്ലേ, നീ അകത്ത് കയറി ഈ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്തിട്ട് പോ എന്ന് പിങ്കി പറയുകയും എന്നാൽ ഞാൻ വരുന്നില്ല, ഞാൻ എൻ്റെ മകളെ കൊണ്ടുപോകാനായിട്ട് വന്നതാണ് എന്ന് നന്ദ ഉറപ്പിച്ചു പറഞ്ഞു. ഗൗരിയോട് വരാനായിട്ട് ആവശ്യപ്പെട്ടപ്പോ ഞാൻ ഇപ്പോ വരുന്നില്ല അമ്മേ, ഞാൻ കുറച്ചു കഴിഞ്ഞിട്ട് വന്നോളാം എന്ന് ഗൗരി പറയുകയും നന്ദ നിർബന്ധിക്കുവാണ്, ഗൗരി വാ ഗൗരി വാ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പോൾ ലക്ഷ്മിയുടെ മനസ്സിൽ നന്ദ എങ്ങനെയെങ്കിലും അകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നന്ദ ഉറപ്പായിട്ടും അവരോട് സംസാരിക്കും. അപ്പോൾ അകത്ത് വന്നിട്ട് ഈ ഒരു ഫംഗ്ഷനൊക്കെ കാണുമ്പോൾ പിങ്കിയും ഗൗതമും കൂടി ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ കാണുമ്പോൾ നന്ദയുടെ മനസ്സിൽ നന്ദയുടെ വയറെരിയും എന്ന് അവിടെ ലക്ഷ്മിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ നന്ദയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് നന്ദയോട് ലക്ഷ്മി പറയുവാണ്, നിനക്ക് മനസ്സിൽ ചെറിയൊരു തരി സ്നേഹമെങ്കിലും ഉണ്ടെങ്കിൽ, ഒരു കുറച്ചെങ്കിലും അല്പമെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നീ ഇപ്പോൾ കുട്ടികളോടൊപ്പം അകത്ത് വരണം, എന്നിട്ട് ഈ ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണം. മകളെ കരയിപ്പിച്ച് ഇവിടെ നിന്ന് കൊണ്ടുപോകാതെ നീ അവളെ സ്നേഹിക്കാനായിട്ട് നോക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി. നന്ദുവും ഒരുപാട് നിർബന്ധിച്ചപ്പോഴാണ് നന്ദ ഓക്കെ ഞാൻ വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിയത്. അകത്തേക്ക് ചെന്നതിന് ശേഷം നന്ദുവിനൊപ്പം നന്ദ ഗൗരിക്കൊപ്പം അകത്തേക്ക് പോയി. ആ സമയത്ത് ഗൗതം വന്നു. ഗൗതം വന്നിട്ട് നന്ദയെ കണ്ടു. അപ്പോൾ ഗൗതമിന് ഒരു ദേഷ്യം ഉണ്ടായിരുന്നു. നിർമ്മലിനും നന്ദയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്, അവർ ഭാര്യയും ഭർത്താവുമാണ് എന്നെല്ലാം എല്ലാവരും പറയുന്നുണ്ട്. അപ്പൊ അത് സത്യമാണെന്ന് വിശ്വസിച്ച ഗൗതമിന് ചെറിയൊരു ദേഷ്യം വന്നു. ഈ സമയത്ത് മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. നന്ദ വന്ന പാടെ തന്നെ ലക്ഷ്മി പറഞ്ഞു, പിങ്കിയും ഗൗതമിനെയും ചേർത്ത് നിർത്തി ഒരു ഫോട്ടോ എടുക്കാനായിട്ട് പവിത്രയോട് പറയുകയും ആ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഗൗതമിന്റെ മനസ്സിൽ ഓർമ്മ വന്നത് അന്ന് നന്ദയെ നിർമ്മല ചേർത്ത് പിടിച്ച് നിർത്തി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു രംഗമായിരുന്നു. അത് കണ്ട പാടെ തന്നെ ഗൗതമിന്റെ ദേഷ്യം വന്നു. ഗൗതം ഉടനെ തന്നെ പിങ്കിയെ ചേർത്ത് പിടിച്ച് ഫോട്ടോ എടുക്കുവാണ്. ഇത് കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. ഞാൻ ഒരുപാട് സ്നേഹിച്ച ആ എൻ്റെ ഭർത്താവ് ഇപ്പോൾ മറ്റൊരാൾക്ക് സ്വന്തമായിരിക്കുന്നു എന്ന് നന്ദ മനസ്സിൽ പറഞ്ഞു. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? എന്തായാലും ഇന്ദിവരത്തിൽ എത്തിയ പാടെ തന്നെ അരുന്ധതി എല്ലാവരെയും പൊളിച്ചടുക്കിക്കൊണ്ട് നല്ല മറുപടി കൊടുക്കുകയും പിന്നെ ഗൗതം അരുന്ധതിക്ക് നല്ല ഒരു താക്കീതൊക്കെ നൽകി. എന്നാൽ ഇതുവരെയും ഇത് തൻ്റെ കൂടെ ചേർത്ത് നിർത്തിയിരിക്കുന്ന മകൾ ഗൗരി തൻ്റെ സ്വന്തം മകളാണെന്നുള്ള കാര്യം ഗൗതം ഇതുവരെയും അറിഞ്ഞിട്ടില്ല. ഇനി അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.